പരമായിട്ടല്ല നമ്മളിതിനെ കാണേണ്ടത്. കാരണം ഇവിടെ ജോർജ് ജോസഫ് സാറൊക്കെ ഇരിപ്പുണ്ട്. കലാലയങ്ങളിൽ വളരെ കൂടുതലായിട്ട് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഇപ്പോൾ ഏകദേശം ഏതാണ്ട് ഒരു 8ാം ക്ലാസ് മുതൽ മേപ്പോട്ട് ഇപ്പോൾ പിടിക്കുന്ന കേസുകളിൽ പലരും പ്രതികളാകും. കൊച്ചു കുട്ടികളെ ചില ലഹരി മാഫിയകൾ സ്വന്തമാക്കും. അത് 9ലും 10ലും ഒക്കെയുള്ള കുട്ടികൾ, +2 കുട്ടികൾ, കോളേജിലാകുമ്പോൾ ഇതിന്റെ ഉപയോഗം കൂടും. പണ്ടൊക്കെ പിള്ളേർ കോളേജിൽ പോകുമ്പോൾ ഒരു വീഡിയോ സിഗരറ്റുമാണ് വലിച്ചിരുന്നത്. ഇപ്പോൾ ആ സമയത്ത് സ്ഥലത്ത് മാറി ലഹരി ഉപയോഗത്തിലേക്ക് പോകുന്നു. അത് കൂടുതൽ അക്രമാസക്തമാകും. ഇവിടെ നമ്മൾ അന്വേഷിച്ചിടത്തോളം അറിയാൻ കഴിഞ്ഞത് ഈ കുട്ടികളുടെ അടുക്കൽ ഇവർ നിരന്തരമായി ഇവരുടെ കയ്യിൽ കാശ് വാങ്ങിക്കുക, ഇവരെ ഭീഷണിപ്പെടുത്തുക ഒക്കെ ചെയ്തിരുന്നു. കാശ് വരെ ആ കുട്ടികളോട് ചോദിച്ചതാണ് നമുക്കറിയാൻ കഴിയും. അപ്പൊ ആ കാശ് ചോദിക്കുന്നതിന്റെ പിന്നിലെ കാരണം അവർക്ക് മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനും മറ്റു ദുരുപയോഗം ചെയ്യുന്നതിനും ഒക്കെയാണ്. അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ടൊരു കാര്യം ഇവിടെ ജോർജ് സാർ പറഞ്ഞ പോലെ പ്രധാനമായിട്ട് ഈ ഹോസ്റ്റലുകളുടെ നടത്തിപ്പിലുള്ള ഒരു പോരായ്മ. ഇപ്പൊ ഈ സംഭവത്തിൽ തന്നെ പ്രിൻസിപ്പാളിനെയും വാർഡനെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോളേജ് ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ ആ ഹോസ്റ്റലിന് പ്രധാനമായിട്ടൊരു വാർഡൻ ഉണ്ടാകും. ഞാനൊക്കെ പഠിക്കുമ്പോഴൊക്കെ കോളേജ് ഹോസ്റ്റലിൽ ഒരു ലെക്ചറായിരുന്നു കോളേജിന്റെ ഒരു വാർഡനായിട്ട് വരുന്നത്. അദ്ദേഹം കൊല്ലം SN കോളേജിലാണ് ഞങ്ങൾ പഠിച്ചത്. ആ ഹോസ്റ്റലിൽ ആ ലെക്ചർ തന്നെ ആ കോളേജിൽ ഫുൾ ടൈം താമസം ഉണ്ടാവും. രാത്രി അന്നൊക്കെ SFIയോടെ കൊടികുത്തി വാഴുന്ന സമയമാണ്, ഞങ്ങളാരും SFIക്കാരായിരുന്നു. പക്ഷെ ആ ഹോസ്റ്റലിനകത്ത് യാതൊരു കുട്ടികളെ ഉപദ്രവിക്കാനോ അധ്യാപകൻ സമ്മതിക്കത്തില്ലായിരുന്നു. അവിടെ അസിസ്റ്റന്റ് വാർഡനുണ്ടാവും, ഹോസ്റ്റലിന്റെ ചാർജുകാരനുണ്ടാവും. ഇവർ കുട്ടികളെ തമ്മിൽ ബന്ധപ്പെടാൻ പോലും കൂടുതൽ അനുവദിക്കത്തില്ലായിരുന്നു. ഞാൻ ഫസ്റ്റ് PCക്കൊക്കെ പഠിക്കുമ്പോൾ ഹോസ്റ്റലിൽ ഇരുന്ന് അവിടെ ശല്യമൊന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. അത് പ്രിൻസിപ്പാൾ നേരത്തെ പറഞ്ഞ പോലെ പ്രിൻസിപ്പാളന്മാരോ ഈ വാർഡന്മാരോ ഈ കുട്ടികളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഒരുപക്ഷെ അവരെ ഇടപെടുന്നില്ല. അവർക്ക് ഈ സംഭവം തന്നെ കൃത്യമായിട്ട് അവരൊന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ കുട്ടികൾ പറയുമായിരുന്നു. ആദ്യ കുട്ടികൾ ഭയന്ന് പറയാതിരിക്കും. അപ്പോൾ വാർഡൻ അവിടെ ചെന്ന് ഈ കുട്ടി, ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, ഹോസ്റ്റലിൽ അവർ ഒരുമിച്ച് മിങ്കിൾ ചെയ്തല്ല താമസിപ്പിക്കുന്നത്. പല ഹോസ്റ്റലുകളിലും ഇവർക്ക് പല നിലകളിലായിട്ടോ പല റൂമുകളായിട്ടാണോ താമസിപ്പിക്കുന്നത്. അപ്പോൾ ആ കുട്ടികളെ വിളിച്ച് ഈ വാർഡനോ പ്രിൻസിപ്പാളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടത് അന്വേഷിച്ചിരുന്നെങ്കിൽ പോലും ഇത്രയും ദാരുണമായ സംഭവങ്ങളിലേക്ക് പോകത്തില്ല. നമുക്കറിയാം വയനാട്ടെ സംഭവം നിരന്തരമായി നടന്നൊരു സംഭവമാണ്, ഒരു ദിവസം കൊണ്ട് നടന്ന എല്ലാ സംഭവം. സിദ്ധാർത്ഥന്റെ മരണം നമുക്കറിയാം, പല ദിവസങ്ങളിൽ ആ കുട്ടിയെ പീഡിപ്പിച്ച് ഒടുവിൽ സഹിക്ക വയ്യാതെ, ഞാനും അത് ചർച്ചയിൽ പറഞ്ഞാണ്, ജോർജ് ജോസഫ് സാറൊക്കെ ഉള്ള ചർച്ചയായിട്ട് തോന്നും, അത് മർഡർ തന്നെ എടുക്കണമെന്നായിരുന്നു ഞാനൊന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ നിയമപരമായി കോടതിയിൽ വരുമ്പോൾ സാറിന് നല്ലപോലെ അറിയാം മർഡർ ആ കേസിൽ നിലനിൽക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങേയറ്റത്തെ സയന്റിഫിക് എവിഡൻസ് ആണ്. ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതും ഒരാളുടെ കെട്ടിത്തൂക്കുന്നതൊക്കെ ആയിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ കൂടുതൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് വരുമ്പോൾ ഇപ്പോൾ ആ കേസ് അന്വേഷിക്കുന്നത് CBI ആണ്. ആ CBI അന്വേഷിച്ചിട്ട് പോലും പലപ്പോഴും ഇവിടെ ഇന്നൊരു ചർച്ച വന്നിരുന്നു അതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷിച്ചിട്ട് പോലും അതിനകത്ത് യഥാർത്ഥ പ്രതികളെ പലരെയും ആ കേസിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇപ്പൊ Kerala ക്രൈംബ്രാഞ്ചിൽ നിന്ന് മാറി CBI ഏറ്റെടുത്തു. CBI അതിനകത്ത് പ്രാഥമിക ചാർജ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഫൈനൽ റിപ്പോർട്ട് നൽകിയിട്ടുമില്ല. അപ്പോൾ അതിനകത്ത് ഇനിയും പ്രതികളാക്കേണ്ടവരുണ്ട്. ഞങ്ങളൊന്നും അതിന് എതിരൊന്നുമല്ല, തീർച്ചയായിട്ടും അവരെയൊക്കെ പ്രതികളാക്കണം. ആ കുറ്റം ചെയ്ത കുട്ടികളെ മാത്രമല്ല, അവർക്ക് കൂട്ടുനിന്നവർ നമ്മുടെ IPC അനുസരിച്ച് അങ്ങേയറ്റത്തെ കുറ്റവാളികളാണ്. അതേ കുറ്റം ചുമത്തി ആ പ്രതികൾ പലരെയും ഇനി അതിനകത്ത് പ്രതികളാക്കേണ്ടതുണ്ട്. പക്ഷെ അത് CBI ആണ് ആ കേസ് അന്വേഷിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കോളേജ് ഹോസ്റ്റലിൽ അതിന്റെ ചാർജുള്ള വാർഡന്മാരോ അതുപോലെ തന്നെ പ്രിൻസിപ്പാളന്മാരോ മറ്റു ഉദ്യോഗസ്ഥരോ തക്കതായ കാര്യങ്ങൾ ഇടപെടുക. അതിലൊക്കെ ഉപരിയായിട്ട് നമുക്കറിയാം, പുതിയ കുട്ടികൾ വരുമ്പോൾ ആ കുട്ടികൾക്കൊരു പ്രത്യേക പ്രൊട്ടക്ഷൻ നൽകണം. ഇപ്പൊ നമുക്കറിയാം, നഴ്സിംഗിനായാലും ഒക്കെ വരുന്ന 18 19 വയസ്സുള്ള കുട്ടികളാണ് ഫസ്റ്റ് ഇയറിൽ വന്ന് ചേരുന്നത്. കൊച്ചു കുട്ടികളെ, ടീനേജ് പോലും കഴിഞ്ഞിട്ടില്ലാത്ത കുട്ടികൾ. അവിടെയുള്ള സീനിയർ കുട്ടികൾ വരുമ്പോൾ എന്താണ് അവർക്ക് ചെയ്യേണ്ടതെന്ന് പോലും അവർക്ക് അറിയില്ല. അപ്പൊ ആ കുട്ടികൾക്ക് പ്രത്യേക കൗൺസിലിംഗ് കൊടുക്കുകയും ഇവരെ തമ്മിൽ മിങ്കിൾ ചെയ്യാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും വേണം. പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നിയമത്തിന്റെ അപര്യാപ്തതയൊന്നുമല്ല, നിയമം ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. നിയമം ഇല്ലാഞ്ഞിട്ടാണോ കൊലപാതകം നടക്കുന്നത്, ബലാത്സംഗം നടക്കുന്നത്? ഇപ്പൊ ഏറ്റവും കൂടുതൽ Kerala ത്തിൽ പോക്സോ കേസുകൾ എടുക്കുന്നത്. പോക്സോ പ്രത്യേക നിയമം ഉണ്ടായി, എന്നിട്ട് പോലും പോക്സോ കേസുകൾ പെരുകി പെരുകി വരികയാണ്. അപ്പൊ നിയമത്തിൽ ഇല്ലാത്തത് കൊണ്ടല്ല, നിയമത്തെക്കുറിച്ചുള്ള ബോധമില്ലാത്തത് കൊണ്ടല്ല, അമിതമായ ലഹരിയും മറ്റ് സാഹചര്യങ്ങളുമാണ്. ഇവിടെ സാറ് നേരത്തെ ഒരു കാര്യം പറഞ്ഞു, വയലൻസ് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ നമ്മൾ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില പിള്ളേർ വന്ന് തട്ടിച്ചു പോയാൽ മിണ്ടാറില്ല. കാര്യം എന്താ, മിണ്ടിപ്പോയാൽ അവരുടൻ തന്നെ ചെന്ന് 5-10 പേര് വന്ന് വാളുമൊക്കെ ആയിട്ട് വന്ന് ആക്രമിക്കുകയാണ്. അങ്ങനെ വയലൻസ് ഒരു ഇന്റർനാഷണൽ സ്റ്റഡി കാണിച്ച് ജോർജ് ജോസഫ് സാറൊക്കെ അത് വായിച്ചു കാണും. കോവിഡിന് ശേഷം അന്തർദേശീയ തലത്തിലും ഈ ചെറുപ്പക്കാരിലും മറ്റു മനുഷ്യരിലും ഒക്കെ വയലൻസ് വളരെ കൂടിയിരിക്കുന്നു. അതൊന്നും ഇതിന്റെ കാരണമായിട്ട് ഞാൻ പറയുന്നില്ല. വയലൻസ് കൂടിക്കൂടി വരുന്നു, അക്രമാസക്തി കൂടി വരുന്നു, ലഹരി മരുന്ന് ഉപയോഗം ചെറുപ്പക്കാരിൽ, വിശേഷിച്ച് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളിൽ ലഹരി മരുന്നിന്റെ ഉപയോഗം കൂടി വരുന്നു.
ശരി
ഇങ്ങനെയുള്ള അക്രമപരമായ കാര്യങ്ങളൊക്കെ നയിക്കാൻ നേരത്തെ ഇവിടെ ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത് ശരിയാണ്.
ശരി ശരി
അല്ല, കാടത്ത രീതിയിലാണ് അവർ പെരുമാറുന്നത്. ഒരു മനുഷ്യത്വമില്ലാതെ മനുഷ്യൻ പെരുമാറാൻ രീതിയില്ലാത്ത മൃഗത്തിന്റെ സ്വഭാവത്തിലാണ് ഈ പിള്ളേർ പെരുമാറുന്നത്. അതിനൊക്കെ നിയമത്തിന്റെ ഒന്നും ഭാവമല്ല, ശക്തമായ നടപടികൾ ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ശരി, ഓക്കെ, ശരി, ഓക്കെ.